പ്രിയപ്പെട്ടവരെ, സംസ്ഥാന സർക്കാർ ഇന്ന് മന്ത്രിസഭാ യോഗം ചേർന്ന് ഏതാണ്ട് 20ഓളം പരിഹാര മാർഗങ്ങൾ തീരുമാനങ്ങളായി വന്യജീവി പ്രശ്നം പരിഹരിക്കുന്നതിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ പത്രക്കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ വന്യജീവി പ്രശ്നത്തിന് ജനകീയ സർക്കാർ പരിഹാരം കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുന്ന പലരെയും കണ്ടു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു പ്രതികരണം കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. കാര്യമായ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന തീരുമാനങ്ങളൊന്നും മന്ത്രിസഭാ യോഗ തീരുമാനത്തിൽ ഇല്ല എന്നുള്ളത് വളരെ നിരാശയോടുകൂടെ നമ്മൾ തിരിച്ചറിയുന്നു. കർഷകർക്ക് ഉണ്ടാവുന്ന ഈ ഒരു പ്രശ്നത്തെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കുവാൻ സർക്കാർ തയ്യാറാകുന്നു എന്ന കാര്യം തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. പക്ഷേ അതിന് ഈ ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ ബലി കഴിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. 10 ജീവനാണ് 2024 തന്നെ പൊലിഞ്ഞത്. അങ്ങനെ ഈ രക്തസാക്ഷികളുടെ ചോരയിൽ ചവിട്ടി വേണ്ടിയിരുന്നില്ല ഇത്തരം ഒരു പ്രഖ്യാപനം. ഇതൊക്കെ നേരത്തെ ആകാമായിരുന്നു. അതുപോലെ സമിതികളെ നിയമിക്കും, മുഖ്യമന്ത്രി നേരിട്ട് നിരീക്ഷിക്കും. അതുപോലെ പ്രാദേശിക തലങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മകളുണ്ടാക്കും. അതുപോലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ നോഡൽ ഓഫീസറായി നിയമിക്കും. കൂടുതൽ താൽക്കാലിക വാച്ചർമാരെ നിയമിക്കും. തോട്ടം മുതലാളിമാരുടെ സഹായം ചോദിക്കും. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ കൂടുതൽ ശക്തിപ്പെടുത്തും. DFOമാരുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതികളുണ്ടാക്കും. വെള്ളം ലഭ്യമാക്കാനുള്ള നടപടിയുണ്ട്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നതല്ലാതെ പ്രായോഗിക തലത്തിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിൽ കാര്യമായ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ മന്ത്രിസഭാ യോഗത്തെ സംബന്ധിച്ച് പറയാൻ കഴിയുന്ന കാര്യം. നാട്ടിലിറങ്ങി അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള വന്യജീവികളെ റവന്യൂ ഭൂമിയിലാണെങ്കിൽ വെടിവെക്കുവാനുള്ള അധികാരം ഇപ്പോൾ പോലുമുണ്ട്. അതുപയോഗിക്കുമെന്ന് പറയുവാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് വരാതിരിക്കുവാൻ ഇത്ര കിലോമീറ്റർ ട്രെഞ്ച് താത്തും, ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ഏരിയ ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പ്രദേശത്ത്, അത് വയനാട്ടിലാവാം, ഇടുക്കിയിലാവാം, കോതമംഗലത്താവാം, മാങ്കുളത്താവാം, എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പഞ്ചായത്തുകളെടുത്ത് മാതൃകാപരമായിട്ടെടുത്ത് ആ പ്രദേശങ്ങളെ സേവ് ചെയ്ത് കാണിച്ചു കൊടുത്ത് ആ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള പരിഹാരത്തിലേക്ക് എത്തുന്നില്ല.
അതുപോലെ പെട്ടെന്നെടുക്കേണ്ട തീരുമാനമായിരുന്നു, ഒരാൾ വന്യജീവി ആക്രമണമുണ്ടായി ആശുപത്രിയിലായാൽ എത്രയും പെട്ടെന്ന് അവിടുത്തെ റേഞ്ച് ഓഫീസറെ വിവരം അറിയിക്കുക, അദ്ദേഹം വന്ന് അയാളുടെ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങളിലേക്കൊന്നും സർക്കാരിൻ്റെ ശ്രദ്ധ ചെന്നിട്ടില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായ ചില ഇടപെടലുകൾ അനിവാര്യമാണ്. ശാസ്ത്രീയമായ പഠനം നടത്തി വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുവാനുള്ള നടപടികളുണ്ടാവണം. MACT act പോലുള്ളൊരു ആക്ട് നിലവിൽ വരികയും അതിനുവേണ്ടി ഒരു ട്രൈബ്യൂണൽ നിലവിൽ വരികയും ചെയ്യണം. മനുഷ്യ ജീവന് ഏറ്റവും വില കൊടുത്തുകൊണ്ട് വന്യജീവി ആക്രമണമുണ്ടാകുന്ന ആളുകൾക്ക് ഏറ്റവും മികച്ച ചികിത്സ, അത് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ സ്വകാര്യ ആശുപത്രികളിൽ തന്നെ ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പുവരുത്തുക. ഇങ്ങനെയൊക്കെയുള്ള ചില നടപടികൾ ഈ ഇലക്ഷൻ കാലത്തെങ്കിലും സർക്കാരിൽ നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. തീർച്ചയായിട്ടും മന്ത്രിസഭാ യോഗം മൊത്തത്തിൽ ഒരു നിരാശയാണ് നൽകിയത്. 972-ലെ നിയമത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് കമൻറ്റുമായിട്ട് ആരും വരണ്ട. ആ നിയമം രണ്ട് ആവർത്തി നന്നായി വായിച്ചു നോക്കുക. അത് ജനപക്ഷത്ത് നിന്ന് നടപ്പാക്കാനുള്ള ആർജവത്വമുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. സർക്കാർ പറയുന്നുണ്ട്, മനുഷ്യ വന്യജീവി സംഘർഷം കൈകാര്യം ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരും. എങ്ങനെ കൈകാര്യം ചെയ്യാനാണ്? വന്യജീവികളെ ഇല്ലായ്മ ചെയ്യേണ്ട സമയത്ത് തൻ്റെ ഇടത്തോടെ ആർജവത്തോടെ അത് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അത്തരം പവർ കൊടുക്കാൻ സർക്കാരിന് കഴിയുമോ? അതുപോലെ വാച്ചർമാരെ ഉപയോഗിച്ച് കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പറയുമ്പോൾ വാച്ചർമാർക്ക് വെടിവെക്കാനുള്ള അധികാരവും ഉപകരണവും കൊടുക്കുമോ? അതോ വീണ്ടും നാല് പടക്കവുമായിട്ട് വന്ന് ആളെ പറ്റിക്കുന്ന നടപടികളായിരിക്കുമോ ഈ വാച്ചർമാർ വീണ്ടും ചെയ്യുക? അതുകൊണ്ട് അല്പം കൂടെ മനുഷ്യത്വപരമായ ഒരിടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.